Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
കിള്ളിമംഗലം ഗവൺമെൻറ് യുപി സ്കൂളിൽ സ്കൂൾ പാർലമെൻറ് തിരഞ്ഞെടുപ്പ് നടന്നു. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ശാംഭവിയെ സ്കൂൾ ലീഡറായി തിരഞ്ഞെടുത്തു.
കിള്ളിമംഗലം ഗവൺമെൻറ് യുപി സ്കൂളിൽ സ്കൂൾ പാർലമെൻറ് തെരഞ്ഞെടുപ്പ് നടന്നു. നാല് ബൂത്തുകളിലായി കൃത്യമായ പെരുമാറ്റച്ചട്ടങ്ങളോടുകൂടി തന്നെയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. 14 സ്ഥാനാർത്ഥികൾ മത്സരിച്ചു. എല്ലാ കുട്ടികളും വോട്ടർ ഐഡന്റിറ്റി കാർഡുമായി ബൂത്തുകളിലെത്തി വോട്ട് ചെയ്തു. 89.6% വോട്ട് രേഖപ്പെടുത്തി.
സിന്ധു ടീച്ചറായിരുന്നു. സിന്ധു ടീച്ചറെ സഹായിക്കുന്നതിന് മറ്റെല്ലാ അധ്യാപകരും ഒപ്പം ഉണ്ടായിട്ടുണ്ട്. അതിനേക്കാൾ ഏറെ പ്രാധാന്യത്തോടെ കാണുന്നത് നമ്മളുടെ അധ്യാപക കുട്ടികളാണ്. അവരാണത് ഏറ്റവും മാതൃകാപരമായി നടത്തുന്നതിന്, നിങ്ങൾക്കറിയാം, അവർ നാലുപേരുമാണത് ഏറ്റവും മാതൃകാപരമായി നടത്തുന്നതിന് പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത്. നമുക്കാകെ ഇവിടെ ഒരു പ്രധാന ഇലക്ഷനിൽ നിന്നും വിവിപാറ്റിൻ്റെ കുറവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അടുത്ത വർഷം നമുക്കത് പരിഹരിച്ചുകൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ നോക്കാം. ഏറ്റവും മികച്ച രീതിയിൽ ഈ ഒരു പ്രവർത്തനം സംഘടിപ്പിച്ച എല്ലാ അധ്യാപകരെയും ഒപ്പം തന്നെ നമ്മുടെ അധ്യാപക വിദ്യാർത്ഥികളെയും ഏറ്റവും സ്നേഹത്തോടു കൂടി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ക്ലാസ് തല വിജയികളെല്ലാവരും ചേർന്ന് 7B ക്ലാസ്സിലെ VP ശാംഭവിയെ സ്കൂൾ ലീഡറായി തെരഞ്ഞെടുത്തു. CCV news, Panjal.